ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ നല്ലൊരു ജോലിയൊന്നും റെഡി ആവുന്നില്ല. പലരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണിത്, അല്ലേ? പഠനം കഴിഞ്ഞയുടൻ ഉയർന്ന സാലറിയിലുള്ളൊരു ജോബ്, അതായിരിക്കും എല്ലാവരുടെയും സ്വപ്നം. എന്നാൽ ഈ ഒരു പ്രതീക്ഷയും വെച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലാവട്ടെ നമ്മൾ അവിടെ സെലക്ട് ആവുന്നുമില്ല. അതിൻ്റെ കാരണങ്ങൾ ഒരു പക്ഷേ പലതാവാം. ഒന്ന്, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻ്റർവ്യൂ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലായ്മയാവാം. ഇങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് വരുന്ന ഒരു റീസണാണ് പല കമ്പനികളും ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളത്. മിക്ക കമ്പനികൾക്കും വേണ്ടത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനെയാണ്. ഇതിന് കമ്പനികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു ഫ്രഷർ കാൻഡിഡേറ്റിനെ എടുക്കുന്ന സമയത്ത് അവർക്ക് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു മികച്ച ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്ത് അവരെ സെറ്റാക്കിയാൽ തന്നെ ഇവരൊന്നും ലോങ് ടൈം നിൽക്കണമെന്നില്ല. 2-ഓ 3-ഓ മാസം നിന്നിട്ട് ജോബ് റിസൈൻ ചെയ്യും. ഇത് കമ്പനീനെ സംബന്ധിച്ച് വളരെ നഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അവരുടെ സമയം, അതുപോലെ കൊടുത്ത സാലറി എല്ലാം നഷ്ടമാണ്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് മിക്ക കമ്പനികളും ഫ്രഷേഴ്സിന് അവസരം നൽകാൻ മടി കാണിക്കുന്നത്. ഇതിനെ തരണം ചെയ്യാനുള്ളൊരു വഴി എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക കമ്പനികളും സ്റ്റൈപ്പൻ സാലറിയോട് കൂടിയിട്ട് ഹയറിങ് ചെയ്യാറുണ്ട്. അതായത് നിങ്ങളുടെ ചെറിയ ചെറിയ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഈ ബസ് ഫെയർ അല്ലെങ്കിൽ നിങ്ങളെ ഫുഡ് അലവൻസ് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സ്റ്റൈപ്പൻ സാലറി. അപ്പം ഇങ്ങനെ വരുന്ന അവസരങ്ങൾ പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഒരു 6 മാസം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ അതിനൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഉയർന്ന ഉയർന്ന പൊസിഷനുകളിലേക്ക് ജോബ് നോക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരാൾക്ക് അവരുടെ കരിയർ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങൾ ജോബിന് Apply ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ CV. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിലുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം.